കഴിഞ്ഞ ദിവസം വികട യാക്കോബായ വിഭാഗത്തിലെ ജോസഫ് മഫ്രിയാനയ്ക്ക് കൊച്ചിയിൽ നൽകിയ സ്വീകരണത്തിൽ governor sreedharanpillai മൊഴിഞ്ഞു. ഓർത്തഡോക്സുകാർ യാക്കോബായ സഭയിൽ നിന്നും വിഘടിച്ചു പോയവരാണ്, അവർ സമാധാന ശ്രമത്തിനെതിരെ മുഖം തിരിക്കുന്നവരാണ് എന്നൊക്കെ. orthodox സഭയ്ക്ക് ഇതിൽ പരം ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാനില്ല. ഈ പിള്ള കായംകുളം കാദീശ പള്ളിയിൽ ഈ മാസം 27-ന്, അതായത് അടുത്തയാഴ്ച പള്ളിയുടെ 1200-ാം വാർഷികത്തിന് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. സഭാമാതാവിനെ മാനഭംഗപ്പെടുത്തി സംസാരിച്ച ഈ പിള്ളയ്ക്ക് കാദീശ പള്ളിക്കാർ മുഴുത്ത കാളക്കുട്ടിയെ തന്നെ അറുത്ത് സദ്യ കൊടുക്കണം. സഭാമാതാവിനെ അപമാനിച്ച പിള്ളയെ കട്ടികൂടിയ പൊന്നാട തന്നെ അണിയിച്ചു സ്വീകരിക്കണം. പിള്ളയുടെ തൊലിക്കട്ടിയുമായി പൊരുത്തപ്പെടാത്ത പൊന്നാട അണിയിച്ചാൽ അത് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. പിള്ള രാഷ്ട്രീയക്കാരനാണ്. ബർണാഡ് ഷാ പറഞ്ഞിട്ടുണ്ട്, ഒരു തെമ്മാടിയുടെ അവസാന അഭയം രാഷ്ട്രീയമാണ് എന്ന്. പിള്ളയ്ക്ക് കൂട്ടായി ഷിറ്റ് ഗോപിയും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. പിള്ള സന്ദർഭം വന്നപ്പോൾ കൂവിയ നീലക്കുറുക്കനാണ്. എന്തായാലും 27-ാം തീയതി കായംകുളം പള്ളിക്കാർ പിള്ളയ്ക്കൊരു ഉശിരൻ സ്വീകരണം കൊടുക്കും. പിള്ള ഒരു കേസില്ലാ വക്കീലാണെന്ന് പരദൂഷകർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കാദീശ പള്ളിക്കാരോടൊരു എളിയ അപേക്ഷയുണ്ട്. പൊന്നാടയോടൊപ്പം 2017 ജൂലൈ 3-ലെ സുപ്രീം കോടതി വിധിയുടെ ഒരു കോപ്പി കൂടി കൊടുക്കണം. വേണമെങ്കിൽ ഒരു കണ്ണടയും. പിള്ളയെ കുറ്റം പറയണ്ട, അയാൾ പൂണ്ട രാഷ്ട്രീയക്കാരനാണ്. അത് മനസ്സിലാക്കാനുള്ള അനുഭവജ്ഞാനം കായംകുളം പള്ളിക്കാർക്കുണ്ടെന്ന് തോന്നുന്നു. വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് ഓർത്തഡോക്സുകാരന്റെ അന്തസ്സിനു ചേരുന്നതല്ല. പക്ഷേ 2017 ജൂലൈ 3-ലെ സുപ്രീം കോടതി വിധിയുടെ ഒരു മുഴുപകർപ്പ് ഈ വിദ്വാന് തീർച്ചയായും കൊടുക്കണം. കോപ്പി കയ്യിലുണ്ട് എന്നൊക്കെ പിള്ള പറഞ്ഞേക്കാം. പക്ഷേ വിധിയുടെ ഒരു കോപ്പി ഒരു ചിത്രാലങ്കൃത കാസറ്റിലാക്കി കൊടുക്കണം. ഒരു എളിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. എറണാകുളം ജില്ലയിലെ ഓർത്തഡോക്സുകാരെ മുതുകത്തടിക്കുമ്പോൾ കായംകുളത്തിലെ ഓർത്തഡോക്സുകാരനും വേദനിക്കില്ലായിരിക്കാം. പക്ഷേ ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ പോകരുതേ എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ.